നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മലയാളികളുടെ അഭിമാനമാണ് sanju samson. 2015 മുതൽ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിട്ടും വേണ്ടത്ര പരിഗണന ലഭിക്കാതെ തഴയപ്പെട്ടു നിന്ന sanju samson 2024-ലാണ് തന്റെ കരുത്തിനൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചത്. 3 സെഞ്ചുറികളാണ് T20യിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. ഇതിൽ തുടർച്ചയായ 2 സെഞ്ചുറികളും ഉൾപ്പെടുന്നുണ്ട്. സഞ്ജുവിന്റെ ഈ വർഷത്തെ റെക്കോർഡ് പ്രകടനം വരുന്ന വർഷങ്ങളിലും വലിയ അവസരങ്ങൾ നേടിക്കൊടുക്കും എന്നതാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സൂപ്പർ താരം എന്ന് വിളിക്കാനാവില്ല എങ്കിൽ പോലും വലിയ ആരാധക പിന്തുണ ലഭിക്കുന്ന താരങ്ങളിൽ മുൻപന്തിയിൽ തന്നെയാണ് sanju samson. ഇന്ത്യക്കകത്തും പുറത്തും കളിക്കാൻ പോകുമ്പോഴും വലിയ സ്വീകരണമാണ് സഞ്ജുവിന് ലഭിക്കാറുള്ളത്. പല താരങ്ങളും സഞ്ജുവിന്റെ ശൈലിയെ ഇഷ്ടപ്പെടുകയും പിന്തുടരുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ വനിതാ ടീമിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളായ smriti mandhana താൻ സഞ്ജുവിന്റെ വലിയ ആരാധികയാണെന്നാണ് ഒരിക്കൽ പറയുകയുണ്ടായത്. സഞ്ജുവിനെ ഇഷ്ടപ്പെടാനുള്ള കാരണവും സ്മൃതി തന്നെ തുറന്നു പറയുന്നുണ്ട്. അത് എന്താണെന്ന് വിശദമായി നോക്കാം. സഞ്ജു സാംസന്റെ ബാറ്റിംഗ് ശൈലി വളരെ ഇഷ്ടമാണ്. ഭയമില്ലാതെ എത്ര അനായാസമാണ് അദ്ദേഹം റൺസ് ഉയർത്തുന്നത്. കണ്ടിരിക്കാൻ തോന്നുന്ന ആക്രമണ ശൈലി തന്നെയാണ് സഞ്ജുവിൻ്റെത്. സഞ്ജുവിന്റെ ബാറ്റിംഗ് കാണാനാണ് താൻ രാജസ്ഥാൻ റോയൽസിന്റെ മത്സരങ്ങൾ കാണാൻ തുടങ്ങിയത്. ഇപ്പോൾ രാജസ്ഥാന്റെ ആരാധികയായി താൻ മാറിയത് സഞ്ജു കാരണമാണ്. ആക്രമിച്ചു കളിക്കുന്ന താരങ്ങളുടെ ബാറ്റിംഗ് കാണാനാണ് കൂടുതൽ ഇഷ്ടം. രോഹിത് ശർമ്മ, MS Dhoni, Virat Kohli എന്നിവരുടെ എല്ലാം ബാറ്റിംഗുകൾ പരമാവധി കാണാൻ ശ്രമിക്കാറുണ്ട് എന്നും മന്ദാന പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ വനിതാ ടീമിലെ ആക്രമകാരിയായ ബാറ്ററാണ് മന്ദാന. ഓപ്പണറായ താരം അടിച്ചു തിമിർത്ത് കളിക്കുന്നുണ്ട്. സഞ്ജു ഉൾപ്പെടെ ആക്രമിച്ച് കളിക്കുന്ന താരങ്ങളെയാണ് കൂടുതൽ ഇഷ്ടമെന്നാണ് മന്ദാന പറയുന്നത്. വനിതാ പ്രീമിയർ ലീഗിൽ RCBയുടെ ക്യാപ്റ്റൻ കൂടിയാണ് മന്ദാന. RCB കിരീടത്തിലേക്ക് എത്തിക്കാനും ഒരിക്കൽ സാധിച്ചിരുന്നു മന്ദാനയ്ക്ക്. സഞ്ജുവിന്റെ കരിയർ നോക്കുമ്പോൾ വലിയ തിരിച്ചടികൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. കേരളത്തിൽ നിന്ന് IPL-ലേക്ക് എത്തിയ സഞ്ജുവിന് വഴിത്തിരിവ് നൽകുന്നത് രാജസ്ഥാൻ റോയൽസ് തന്നെയാണ്. രാഹുൽ ദ്രാവിഡ് നൽകിയ പിന്തുണയിൽ രാജസ്ഥാനിലെത്തിയ സഞ്ജു തകർപ്പൻ പ്രകടനങ്ങളോടെ ഏവരുടെയും മനസ്സ് കീഴടക്കുകയായിരുന്നു. ജസ്പ്രീത് ബുംറയെയും ലസിത് മലിംഗയെയും എല്ലാം പഞ്ഞിക്കിട്ട സഞ്ജു IPL-ലൂടെ കരിയർ വളർത്തുകയായിരുന്നു. IPL Rajasthan റോയൽസിന്റെ നായകസ്ഥാനത്ത് എത്തിയതോടെ സഞ്ജു കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. നായകനായി രാജസ്ഥാനെ ഫൈനലിലേക്ക് എത്തിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. എന്നാൽ ഇന്ത്യൻ ടീമിൽ സ്ഥിരം സീറ്റ് സഞ്ജുവിന് ലഭിച്ചിരുന്നില്ല. ഗൗതം ഗംഭീർ പരിശീലകനായ ശേഷമാണ് സഞ്ജുവിനെ T20 opener സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് തന്നെ.